കഴിഞ്ഞ ഒരാഴ്ചയിലേറെ കാലമായി കേരളത്തിലെ ആശാ വർക്കർമാർ സമരത്തിലാണ്. ആ സമരത്തിനോട് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള സമീപനം ഒരു നിഷേധാത്മകമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ആശാ വർക്കർമാരെ
ഒന്നര രണ്ടില്ല.
ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ പോലും സന്നദ്ധരായിട്ടില്ല. അത് മാത്രമല്ല, അവരെ അങ്ങേയറ്റം അപമാനിക്കുന്ന ഒരു സമീപനം, ആ സമീപനമാണ് മുഖ്യമന്ത്രി കൈക്കൊണ്ടിട്ടുള്ളത്, മുഖ്യമന്ത്രിയും സർക്കാരും കൈക്കൊണ്ടിട്ടുള്ളത്.
ഓക്കെ അല്ലേ? ഒന്നരല്ല, ഒന്നര സൗണ്ട് വരുന്നില്ലല്ലോ.
കാരണം അതല്ലെങ്കിൽ
കേബിളില്ലടാ.
ഈ സമരം പാവപ്പെട്ട സ്ത്രീകൾ സമരം ചെയ്യുമ്പോൾ ആ സമയത്ത് തന്നെ
ബാറ്ററി.
കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി എന്ന് പറയുന്ന ശ്രീ KV തോമസിന് യാത്രാബത്ത ഇനത്തിൽ ലക്ഷങ്ങൾ വർദ്ധിപ്പിച്ച് നൽകാൻ എടുക്കുന്ന തീരുമാനം, അതോടൊപ്പം PSC അംഗങ്ങൾക്ക് അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം, ഇതെല്ലാം ഇതേ സന്ദർഭത്തിൽ തീരുമാനം കൈക്കൊള്ളുന്നു എന്നുള്ളത് തന്നെ ആശാ വർക്കർമാരെ മനഃപൂർവ്വം അപമാനിക്കാനാണ്.
ആ
മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണെന്നാണ്. പക്ഷേ വാസ്തവത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി സംരക്ഷിക്കുന്നത് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന വരേണ്യവർഗം എന്ന് പറയുന്ന ആ വിഭാഗത്തിൻ്റെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. പിണറായി വിജയൻ ഒരു കാര്യം ഓർമ്മിക്കണം എന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറയുക. കാരണം കോവിഡ് കാലത്ത് ആശാ വർക്കർമാരുടെ ഇടപെടൽ, ആ ഇടപെടലാണ് പിണറായി സർക്കാരിന് വീണ്ടും ഭരണത്തിൽ വരാനുള്ള സാഹചര്യമൊരുക്കിയത്. അത് ഏറ്റവും ചുരുങ്ങിയത് മുഖ്യമന്ത്രിയെങ്കിലും ഒന്ന് ഓർമ്മിക്കേണ്ടതായിരുന്നു. അതിനു പുറമെ പതിവ് പോലെ സംസ്ഥാന സർക്കാരിലെ മന്ത്രിമാർ എല്ലാ വിഷയത്തിലും കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തുന്ന രീതി തുടർന്നുകൊണ്ട് ഈ വിഷയത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ പോരായ്മകൾ, പിടിപ്പുകേടാണ് ഇതിന് കാരണം എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആരോഗ്യമന്ത്രി ഇന്നലെ പറയുന്നത് കേട്ടു, ഈ NHM fund, ദേശീയ ആരോഗ്യ ദൗത്യം, അതിൻ്റെ ഫണ്ട് കിട്ടാനുള്ളതാണ് ഉള്ള കാലതാമസമാണ് ആശാവർക്കർമാരുടെ അവർക്ക് കൊടുക്കേണ്ട പ്രതിമാസ ഓണറേറിയം കൊടുക്കുന്നതിന് കാലതാമസം ഉണ്ടായതിന് കാരണം എന്നാണ്. ഞാൻ ബഹുമാന്യയായിട്ടുള്ള ആരോഗ്യമന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്ത് തുകയാണ് ഇനി കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടാൻ ബാക്കിയുള്ളത് എന്നുള്ളത് ആരോഗ്യമന്ത്രി ഒന്ന് വ്യക്തമാക്കണം. കാരണം ഈ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ നൽകിയ ചോദ്യത്തിന്, ആ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര ആരോഗ്യമന്ത്രി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ട് 4-ൽ 189.15 കോടിയും 24-25-ൽ 815.73 കോടിയും കൊടുത്തു കഴിഞ്ഞു. 24-25-ൽ കേരളത്തിന് ആകെ കിട്ടേണ്ടത് 913.24 കോടിയാണ്. ആ 913.24 കോടിയിൽ 815 കോടി കൊടുത്തു. അത് വൈകാനുള്ള കാരണം ദേശീയ മാനദണ്ഡങ്ങൾ പാലിക്കില്ല എന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടായിരുന്നു. പിന്നീട് ആ നിലപാട് മാറ്റിക്കൊണ്ട് മാനദണ്ഡങ്ങൾ പാലിക്കാൻ തയ്യാറായി, മാനദണ്ഡങ്ങൾ ഞങ്ങൾ പാലിക്കാൻ തയ്യാറാണ്, മാനദണ്ഡങ്ങൾ പാലിച്ചു കഴിഞ്ഞു, അതിനുള്ള ഉത്തരവിറക്കി കഴിഞ്ഞു എന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചതിന് ശേഷം കേന്ദ്ര സർക്കാർ ഒരു നിമിഷം പോലും വൈകിപ്പിച്ചില്ല, കൃത്യമായിട്ട് ആ പണം കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ കാര്യത്തിനും കേന്ദ്ര സർക്കാരിനെ പഴിചാരുന്ന സമീപനം, അത് വന്യജീവി ആക്രമണങ്ങളുടെ കാര്യത്തിലാണെങ്കിലും വയനാട്ടിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ദുരന്ത നിവാരണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇതിലെല്ലാം കേന്ദ്രത്തിനെ പഴിചാരുന്ന സമീപനം, ആ സമീപനം കേരളത്തിലെ സർക്കാരിൻ്റെ മന്ത്രിമാർ അതൊരു പതിവ് രീതിയാക്കുന്നതിൻ്റെ പൊള്ളത്തരം ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് അവരെങ്കിലും ഇനി മനസ്സിലാക്കണം. ഇപ്പോൾ കേരളത്തിൽ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക ഇപ്പോഴും തീർത്തിട്ടില്ല, പാചക തൊഴിലാളികൾക്ക് ഇപ്പോഴും ശമ്പളം കൊടുക്കുന്നില്ല, എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് ശമ്പളമില്ല, പട്ടികജാതി വിഭാഗങ്ങൾക്കും ഭിന്നശേഷി വിഭാഗങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമൊക്കെയുള്ള നിശ്ചയിച്ചിരുന്ന പ്രഖ്യാപിച്ചിരുന്ന ആനുകൂല്യങ്ങളടക്കം വെട്ടിക്കുറച്ചു. മാത്രമല്ല, ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് മെല്ലെയാക്കി. ഇന്നലെ ഒക്കെ വാർത്തകൾ വന്നിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി പൂർത്തിയാകുന്ന ഘട്ടത്തിൽ പോലും 30% പോലും റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് നിയമനം നടത്തുന്നില്ല. അപ്പോൾ അങ്ങനെ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന ആളുകളെ മുഴുവൻ തന്നെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുകയും മറുവശത്ത് രാഷ്ട്രീയ നിയമനം നേടിയിട്ടുള്ള വൻകിടക്കാർക്ക് അവർക്ക് വാരിക്കോരി കൊടുക്കുകയും ചെയ്യുന്ന സമീപനം, ഈ സമീപനം ഈ സർക്കാരിൻ്റെ യഥാർത്ഥത്തിലുള്ള കൂറ് ആരോടാണ്, ആരുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് എനിക്കാവശ്യപ്പെടാനുള്ളത്, കേരള സർക്കാർ ആശാവർക്കർമാരോട് കാണിക്കുന്ന പ്രതികാര സമീപനം, ആശാവർക്കർമാരോട് കാണിക്കുന്ന അവരെ അപമാനിക്കുന്ന സമീപനം, ആ സമീപനം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എനിക്കാവശ്യപ്പെടാൻ.